Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Razi Visions യൂട്യൂബ് ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീം കിതാബത്ത് അഥവാ എഴുത്ത് പരീക്ഷയുടെ മോഡൽ ചോദ്യ പേപ്പറാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമതൊരു ആക്ടിവിറ്റി നോക്കൂ, സ്ക്രീനിൽ നോക്കി എഴുതാം എന്നാണ്. ഇവിടെ ഒരു സ്ക്രീനുണ്ട് അല്ലേ, ഇതിൽ കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. ആ വാക്കുകൾ നമ്മൾ അതേപോലെ ഇവിടേക്ക് ഈ ഭാഗത്തേക്ക് ഇതാ എഴുതാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട്, അവിടേക്ക് എടുത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതാണ് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം നമുക്ക്, എന്നിട്ട് എടുത്ത് എഴുതാം. ഇവിടെ ഉള്ളത് ഫസ്റ്റ് ഒന്നാമത്തത് കത്തബ എന്നാണ്. ദ കത്തബ. അപ്പോൾ നമുക്ക് ഇവിടെ എഴുതാം കത്തബ, ക ത ബ. എഴുതുമ്പോൾ നല്ല വൃത്തിയിൽ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. അക്ഷരങ്ങളൊക്കെ നമ്മൾ പഠിച്ച പോലെ കൃത്യമായി എഴുതുക. ഹർക്കത്തുകൾ കൊടുക്കാൻ മറക്കരുത്. ഫത്തഹ്, കസ്ർ, ലൊമ്മ, സുക്കൂന്, തൻവീൻ ഇതൊന്നും കൊടുക്കാതിരിക്കാൻ മറക്കരുത്. പുള്ളികൾ കറക്റ്റ് നോക്കുക, എത്ര പുള്ളിയുണ്ട്, എവിടെയാണ് ഇട്ടിട്ടുള്ളത്, അടിയിലാണോ മുകളിലാണോ, അതൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് വേണം എഴുതാൻ. ഇപ്പോൾ ഇവിടെ കത്തബ എന്നുള്ളിടത്ത് താഇന് 2 പുള്ളിയുണ്ട്, ബാഇനൊരു പുള്ളിയുണ്ട്, അതൊക്കെ നോക്കണം, എന്നിട്ട് വേണം എഴുതാൻ. രണ്ടാമത് മറ്റൊന്ന് ഇവിടെ റുഖ് നുൻ എന്നാണ്. റുഖ് നുൻ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഇവിടേക്ക് എടുത്ത് എഴുതാം. റുഖ് റുഖ് നുൻ, റുഖ് നുൻ. അവിടെ നൂനുണ്ട്, ശ്രദ്ധിക്കണം, ഒരു പുള്ളി ഇടാൻ മറക്കരുത്. പിന്നെ അടുത്തത് ലുബ് ലുബ് എന്നാണ്. ലുബ് ലുബ്. അപ്പോൾ അതിവിടേക്ക് എഴുതാം ലുബ് ലുബ്. എന്താ ലുബ് ലുബ് എന്നാണ്. അപ്പോൾ അത് ഇവിടേക്ക് എഴുതാം. ഇനി അടുത്ത എന്താണ്? ദുററുൻ എന്നാണ്. ദുററുൻ, അതിവിടെ എഴുതാം. ദു റ റുൻ, ദുററുൻ.
അപ്പോൾ നേരെ നോക്കി കൃത്യമായി മനസ്സിലാക്കി നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നോക്കി എഴുതാൻ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. ടാബിലുള്ള അക്ഷരങ്ങൾക്ക് നീ കളർ നൽകാം. ഇവിടെ ഒരു 3 ടാബുണ്ട്, അതിലോരോ അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിന് കളർ കൊടുക്കാനാണ്. കളർ നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഈ അക്ഷരങ്ങൾക്ക് ഒരു ബോർഡർ ഉണ്ടാവുമല്ലോ ലാസ്റ്റ്, ഇതാ അവിടെ ഇങ്ങനെ ഒരു ബോർഡർ ഉണ്ട്, അതിൻ്റെ പുറത്തേക്കാവാതെ ശ്രദ്ധിക്കണം. അപ്പം നമ്മളിങ്ങനെ കളർ കൊടുക്കുമ്പോൾ ഇങ്ങോട്ടാവാതെ ഇങ്ങനെ പുറത്തേക്ക് പോകാതെ നോക്കുക. പിന്നെ ഫുള്ള് ഉള്ളിൽ ഫുള്ള് ഫില്ലായിട്ട് കൊടുക്കുക, ഇടയിൽ ഗ്യാപ്പൊന്നും വരാതെ ഫുൾ കംപ്ലീറ്റ് ഫില്ലാക്കിങ്ങാണ്ട് കളർ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, ഗ്യാപ്പില്ലാതെ. പിന്നെ അക്ഷരങ്ങളുടെ പുള്ളികൾ ഹർക്കത്തുകളൊക്കെ ഉണ്ടെങ്കിൽ അതും വൃത്തിയിൽ നല്ല നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബോർഡറിൻ്റെ പുറത്തേക്ക് പോകാതെ ഫില്ലാക്കി കളർ കൊടുക്കുക. ഇവിടെ ജസ്റ്റ് ഒന്ന് കളർ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വളരെ ഉഷാറായി ഭംഗിയായിട്ട് നിങ്ങൾക്ക് കളർ കൊടുക്കാൻ അറിയും എന്നെനിക്കറിയാം. അപ്പോൾ നിങ്ങൾ ആദ്യ പരീക്ഷയിൽ ചിലപ്പം കളർ കൊടുക്കാനൊക്കെ വരാറുണ്ട്, അക്ഷരങ്ങളോ വാക്കുകളോ ഒക്കെ കളർ കൊടുക്കാൻ വരാറുണ്ട്. അപ്പോൾ നല്ല ഭംഗിയിൽ ഉഷാറായി കളർ കൊടുക്കുക. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം എന്നുള്ളതാണ്. ഇവിടെ കുറേ ചിത്രങ്ങൾ, ഒരു 5 ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു കരളിൻ്റെ ചിത്രം, പിന്നെ അതേപോലെ ഒരു പുരുഷൻ്റെ ചിത്രം, പിന്നെ ഒരു ഈത്തപ്പഴം അല്ലേ, കാരക്കയുടെ ചിത്രം, പിന്നെ അതേപോലെ ഒരു വീടിൻ്റെ ചിത്രം, പിന്നെ പൂവിൻ്റെ ചിത്രം. ഈ ചിത്രങ്ങളൊക്കെ പേരുകൾ അതിൻ്റെ താഴെ ഓരോന്നിൻ്റെയും പേര് താഴെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിലൊക്കെ ഓരോ അക്ഷരങ്ങൾ നമ്മൾ ചേർത്ത് കൊടുക്കാനുണ്ട്, അപ്പോഴേ അതിൻ്റെ പേര് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം പരീക്ഷയ്ക്ക് വന്നാൽ നമ്മളതിൻ്റെ വാക്കുകളൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് എഴുതാൻ കഴിയും. ഒന്നാമത്തെ ചിത്രം എന്താണ്? എന്താ കരളിൻ്റെ ചിത്രമാണല്ലോ ഒന്നാമത്തത്. അതിന് കെബിദുൻ എന്നാണല്ലോ പറയുക, കെബിദുൻ. അപ്പോൾ ഇവിടെ ബിദുൻ എന്നുണ്ട്, അപ്പോൾ നമ്മൾ ക എന്ന് കൂട്ടി കൊടുക്കണം, ക. അപ്പോൾ കെബിദുൻ എന്നായി. ഇനി അടുത്തത് ഒരു പുരുഷൻ്റെ ചിത്രമാണ് അല്ലേ. പുരുഷൻ എന്താ പറയുക? റജുലുൻ എന്നല്ലേ പറയുക. അപ്പോൾ നമ്മളിവിടെ റാ ആണ് ചേർക്കേണ്ടത്, റാ എന്ന് ചേർക്കണം, റജുലുൻ. ഇനി അടുത്തത് കാരക്കൻ്റെ ചിത്രമാണ്. കാരക്കക്ക് എന്താ പറയുക? തമ്രുൻ എന്നാണല്ലോ പറയുക. ഇവിടെ മ്രുൻ എന്നുണ്ട്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട അക്ഷരം ത എന്നുള്ളതാണ്, തമ്രുൻ. അപ്പോൾ അത് കംപ്ലീറ്റായി. ഇനി ഇതാ വീടിൻ്റെ ചിത്രം ഇവിടെ ഉണ്ട്. വീടിൻ്റെ എന്താ പറയുക? വീടിന് ബൈത്തുൻ എന്നാണല്ലോ പറയുക. ഇവിടെ ഈത്തുൻ ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ബ എന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ബൈത്തുൻ എന്നായി. ഇനി ലാസ്റ്റ് ഇതാ ഒരു പൂവിൻ്റെ ചിത്രമുണ്ട്. പൂവിന് വർദുൻ എന്നാണല്ലോ നമ്മൾ പഠിച്ചത്. റുദുൻ എന്നിവിടെ ഉണ്ട്. അപ്പോൾ വാ എന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ എന്തായി? വർദുൻ എന്നായി. അപ്പോൾ ഇങ്ങനെ ചോദ്യം വന്നാൽ നമുക്ക് അക്ഷരങ്ങളെ ചേർത്ത് കൊടുക്കുക. വാക്കുകൾ മനസ്സിൽ വേണം. അതിനു വേണ്ടി പുസ്തകം നന്നായി വായിച്ചാലേ വാക്കുകൾ കൃത്യമായി നല്ല മനസ്സിരുത്തി വായിച്ചാലേ അക്ഷരം ഏതാണ് വിട്ടുപോയത് എന്ന് ഓർമ്മയിൽ വരുള്ളൂ. അപ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെ വായിച്ച് പഠിക്കുക.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.